നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ് തിരുവനന്തപുരം വഞ്ചിയൂരിൽ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകൻ ക്രൂരമായി മർദ്ദിച്ച സംഭവം. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ പ്രചരിക്കുന്ന ശബ്ദ സന്ദേശങ്ങളും ചില വീഡിയോ ദൃശ്യങ്ങളുമൊക്കെ ഉണ്ട്. നിങ്ങൾ കണ്ടതല്ല, നിങ്ങൾ കേട്ടതല്ല, മറിച്ച് മറ്റൊന്നാണ് ശരിയെന്നാണ് അതിലൂടെ വാദിക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായി ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും മറ്റുമൊക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന വഞ്ചിയൂരിലെ തന്നെ മഹാറാണി ബിൽഡിംഗിലെ അഭിഭാഷകൻ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് ദീപക് ടിങ്കിൾ സനൽ പങ്കുവച്ച ഒരു വീഡിയോ ദൃശ്യം, അതുതന്നെയാണ് ഏറ്റവും അധികം ചർച്ചയാകുന്നതും വലിയ തോതിൽ അഡ്വക്കേറ്റ് ശ്യാമിലിക്കെതിരെ വിമർശന വിധേയമായി മാറുകയും ഒക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ബാർ അസോസിയേഷനെതിരെ വഞ്ചിയൂർ കോടതിയിലെ സീനിയർ അഭിഭാഷകന്റെ മർദ്ദനത്തിനിരയായിട്ടുള്ള അഭിഭാഷക Syamili രംഗത്ത് വന്നതും ഏറെ ശ്രദ്ധേയമാണ്. അതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ എന്തൊക്കെയോ ചില കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നുവെന്ന് തന്നെയാണ് പലരും വിമർശിക്കുന്നത്. അതിൽ പ്രധാനമായി കണ്ട ചില കമന്റുകൾ അതിലൂടെ പറയുന്നത് യാതൊരുവിധ പ്രകോപനവുമില്ലാതെ Syamili പറഞ്ഞതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പ്രകോപനവുമില്ലാതെ എന്തിനാണ് ഒരു അഭിഭാഷകൻ, അതും സീനിയർ അഭിഭാഷകൻ, ശ്യാമിലിയെ മർദ്ദിച്ചത്? അതിന് പിന്നിൽ വ്യക്തമായൊരു കാരണം കാണുമല്ലോ. രണ്ടാമതായി പറയുന്നത്, മൂന്ന് വർഷത്തിലധികമായി ഇതേ അഭിഭാഷകന്റെ കീഴിൽ ജൂനിയറായി ജോലി നോക്കുന്ന Syamili ഇതിനു മുൻപും ഗർഭിണിയായിരുന്ന സമയത്ത് ക്രൂരമായ മർദ്ദനത്തിനിരയായിട്ട് പോലും എന്തുകൊണ്ട് പരാതിപ്പെട്ടില്ല, എന്തുകൊണ്ട് വീട്ടിൽ പോലും അറിയിച്ചില്ല? മറ്റൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ശ്യാമിലിയുടെ മാതാവ് പറയുന്നുണ്ടായിരുന്നു, ഇക്കാര്യങ്ങൾ Syamili ചാനലിലൂടെ പറഞ്ഞപ്പോഴാണ് തങ്ങൾ പോലും ഇതിനെക്കുറിച്ച് അറിയുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ പലതരത്തിലുള്ള ദുരൂഹതകൾ ഇതിനിടയിലുണ്ട് എന്ന് തന്നെയാണ് ഏവരും ചർച്ച ചെയ്യുന്നത്. എന്തായിരുന്നാലും അഡ്വക്കേറ്റ് ദീപക് ടിങ്കിൾ സനൽ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഒരു വീഡിയോയിലൂടെ ഈ വിവരം തൊട്ടടുത്ത ബിൽഡിങ്ങിലുണ്ടായിരുന്ന, തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്ന താൻ മനസ്സിലാക്കിയതായിട്ടുള്ള ചില വിവരങ്ങൾ, അവിടുത്തെ അഭിഭാഷകർ പറഞ്ഞ ചില കാര്യങ്ങൾ പങ്കുവയ്ക്കുകയാണ് ആ ശബ്ദ സന്ദേശത്തിലേക്ക്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് ജൂനിയർ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ചു എന്നുള്ളത്. ഈ സംഭവം നടക്കുന്നത് എൻ്റെ ഓഫീസിന്റെ തൊട്ടടുത്താണ്. സീനിയർ അഭിഭാഷക മൂന്ന് വർഷമായിട്ട് ഈ സീനിയർ അഭിഭാഷകന്റെ കീഴിൽ വർക്ക് ചെയ്യുകയാണ്. ആ കുട്ടി അത്രയും കംഫർട്ട് ആയതുകൊണ്ടാണ് മൂന്ന് വർഷത്തോളം ഒരു ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യാൻ സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ജൂനിയർ അഭിഭാഷക വിവാഹം കഴിക്കുകയും തുടർന്ന് പ്രഗ്നന്റ് ആവുകയും പ്രഗ്നന്റ് ആയതിന്റെ അടിസ്ഥാനത്തിൽ ആറ് മാസത്തേക്ക് ലീവിന് പോവുകയും ലീവിന് പോയി തിരിച്ചു വന്നപ്പോൾ അവരുടെ സ്ഥാനത്ത് മറ്റൊരു ജൂനിയർ എത്തുകയും ചെയ്തു. അത് സ്വാഭാവികമായിട്ടും ആറ് മാസം കഴിഞ്ഞ് അവർ സ്വന്തം ഓഫീസ് പോലെ കരുതിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് വേറൊരു ആൾ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ഈഗോസ് ഉണ്ടാവും, മനുഷ്യ സഹജമാണ്. ഈ ഒരു ഈഗോ ക്ലാഷ് വളരെ മൂർധന്യത്തിലെത്തി എന്ന് സീനിയർ അഭിഭാഷകൻ മനസ്സിലാക്കുകയും അതുകൊണ്ട് താങ്കൾ, അതായത് ഈ അടികൊണ്ട ജൂനിയർ പെൺകുട്ടി ഇനി അങ്ങോട്ടേക്ക് വരണ്ട എന്ന് പറയുകയും ചെയ്തു. പക്ഷേ രാത്രി തന്നെ അദ്ദേഹത്തിന് ഒരു മനസ്താപം തോന്നിയിട്ട്, കാരണം മൂന്ന് വർഷത്തോളം ഒരു ഓഫീസിലിരിക്കുന്ന കുട്ടിയാണല്ലോ, അത് പറഞ്ഞു തെറ്റായി പോയി തിരിച്ചു വരണം എന്ന് പറഞ്ഞു. പക്ഷേ ഈ പെൺകുട്ടി തിരിച്ചു വന്നത് സീനിയർ അഭിഭാഷകനോട് രണ്ട് വർത്തമാനം പറയണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ്. എന്തിനാണ് പെട്ടെന്ന് എന്നെ പറഞ്ഞു വിട്ടത് എന്ന് ഇയാളുടെ വായിൽ നിന്ന് എന്നെ കേൾക്കണം, എന്താണ് പ്രശ്നമെന്ന് എനിക്ക് എന്നെ കേൾക്കണം എന്ന് അദ്ദേഹത്തിൻ്റെ ചേംബറിലോട്ട് കടന്നു ചെല്ലുകയും പക്ഷേ അതൊരു വലിയ പ്രശ്നത്തിലേക്ക് വഴി തെളിക്കണ്ട എന്ന് കരുതി അയാൾ ഇറങ്ങിപ്പോവാനും നോക്കിയപ്പോൾ ഈ ജൂനിയർ അഭിഭാഷക തടഞ്ഞു നിർത്തി, ഇല്ല എനിക്ക് പറയാനുള്ളത് മുഴുവനും കേൾക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് അയാൾ ഇറങ്ങിപ്പോകാൻ നേരത്ത് ഞാൻ മുഴുവനും പറയുന്നത് നീ കേട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ നീ എന്തിനാണ് എന്നെ എടാ പോടാ എന്ന് വിളിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ കുട്ടി ഒരു വലിയൊരു ചീത്ത വിളിച്ചു. ഈ ചീത്ത വിളി അവരുടെ സ്റ്റാഫിൻ്റെ മുമ്പിലും മറ്റ് ജൂനിയേഴ്സിൻ്റെ മുമ്പിലും വെച്ച് വിളിച്ചപ്പോൾ അയാൾക്ക് ടെമ്പർ തെറ്റി ഒരടി കൊടുത്തു. ഈ ജൂനിയർ പെൺകുട്ടി വെറുതെ നിന്നില്ല, അവരും തിരിച്ച് ആക്രമിച്ചു. തിരിച്ചു ആക്രമിച്ചതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹത്തിന് പവർ ഗ്ലാസ്സാണ്, അതായത് കണ്ണാടി ഊരിക്കഴിഞ്ഞാൽ കണ്ണ് കണ്ടുകൂടാ. ഈ കണ്ണിലിരുന്ന കണ്ണാടി തെറിച്ച് പോവുകയും ആ തെറിച്ച് തറയിൽ വീണ് പൊട്ടിപ്പോവുകയും ഇയാൾക്ക് കണ്ണ് കണ്ടുകൂടാത്ത അവസ്ഥയെത്തുകയും, പക്ഷേ ഈ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടും കണ്ണ് കണ്ടുകൂടാതിരിക്കുന്ന ഒരവസ്ഥയായതുകൊണ്ടും ഇദ്ദേഹം ഉപയോഗിച്ച ഫോഴ്സ് കൂടിപ്പോയി. അങ്ങനെയാണ് ആ മുഖത്ത് ആ പാട് വന്നത്. അദ്ദേഹം ചെയ്തത് നൂറ് ശതമാനമല്ല നൂറ്റൻപത് ശതമാനവും തെറ്റാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ആ സംഭവത്തിലേക്ക് നയിച്ചതിൻ്റെ കാരണം ഇതായിരുന്നു. അത് പെട്ട സീനിയർ അഭിഭാഷകരോട് പറയുകയാണ്, നിങ്ങൾക്ക് എത്രത്തോളം ദേഷ്യമുണ്ടെങ്കിലും, കാരണം അത്രത്തോളം ടെൻഷൻ പിടിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എത്ര ദേഷ്യമുണ്ടെങ്കിലും ജൂനിയേഴ്സിനോട് ഒരിക്കലും ദേഷ്യത്തിൽ പെരുമാറുകയോ ഇത്തരത്തിലുള്ളൊരു മർദ്ദന മുറകളൊന്നും ആരോടും കാണിക്കുകയോ ചെയ്യരുത്. കാരണം ഇവരൊക്കെ നാളെ പഠിച്ച് നമ്മളെക്കാളും വലിയ വക്കീലന്മാരാകും, ചിലപ്പോൾ ജഡ്ജിമാരാകും, മജിസ്ട്രേറ്റുമാരാകും. ഇവരൊക്കെ ഏത് നിലയിലെത്തും നമുക്ക് അറിയാൻ പാടില്ല. അല്ലെങ്കിൽ ഏത് നിലയിൽ എത്തിയില്ലെങ്കിൽ പോലും നമ്മളുടെ കീഴെ ജോലി ചെയ്യുന്ന വ്യക്തികളോട് വളരെ മാന്യമായിട്ട് പെരുമാറണം. അവരുടെ ഭാഗത്തുനിന്ന് പ്രൊവോക്കേഷൻ ഉണ്ടായാൽ പോലും നമുക്ക് മറ്റു മാർഗങ്ങളുണ്ട്. ബാർ കൗൺസിലോ ബാർ അസോസിയേഷനിലൊക്കെ പരാതി കൊടുത്ത് ഇങ്ങനെ എന്നോട് മോശമായിട്ട് പെരുമാറുകയാണ് എന്ന് നമുക്ക് രേഖാമൂലം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതൊരു തെളിവാണ്. നാളെ ഇത്തരത്തിലുള്ളൊരു വിഷയം വരുമ്പം ഇതനുസരിച്ച് നമുക്ക് ഡിഫെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ വേണോ പ്രതികരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ സത്യം അറിഞ്ഞത് എനിക്ക് പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പറയുവാണ്, നിങ്ങൾ അറിഞ്ഞതെല്ലാം ശരിയാണ്, തെറ്റുമാണ്.
ഇത്തരത്തിലുള്ള ചില വാദങ്ങൾ തന്നെയാണ് നിലവിൽ ഉയർന്ന് കേൾക്കുന്നത്. ഇതിൽ അഡ്വക്കേറ്റ് ബെയിലിൻ ദാസിനും ക്രൂരമായ മർദ്ദനമേറ്റുവെന്നും ബെയിലിൻ ദാസിനെതിരെ അസഭ്യ വർഷം തുടർന്നുവെന്നും അതിനെ തുടർന്ന് പ്രകോപിതനായിട്ടാണ് ബെയിലിൻ ദാസ് മർദ്ദിച്ചതെന്നുമാണ് ഇപ്പോൾ ചില കാര്യങ്ങൾ പുറത്തു വരുന്നത്. ബെയിലിൻ ദാസിന്റെ മുഖത്ത് ചെറിയ തോതിലുള്ള പരിക്കുണ്ടെന്ന് ബെയിലിൻ ദാസിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഇന്ന് കോടതിയിലും വ്യക്തമായി എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ തനിക്കിപ്പോൾ ജനങ്ങളുടെയും മാധ്യമ സുഹൃത്തുക്കളുടെയും പിന്തുണ മാത്രമാണ് ലഭ്യമാകുന്നത്, സഹപ്രവർത്തകരുടെ പിന്തുണ കിട്ടുന്നില്ലെന്നും അഭിഭാഷക സമൂഹത്തിനിടയിൽ തനിക്കെതിരെ പല കഥകൾ മെനഞ്ഞ് പ്രചരിപ്പിക്കുന്നുവെന്ന് കൂടിയാണ് Syamili ഇതിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. താൻ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളത് തനിക്കറിയില്ല, തൻ്റെ മുഖത്താണ് ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഉള്ളതെന്നും Syamili തന്നെ പറഞ്ഞു. എന്നാൽ ഇതിനിടയിൽ ശ്യാമിലിക്ക് ഇത് പറയേണ്ടി വന്ന ഒരു സാഹചര്യം വളരെ വ്യക്തമായി Syamili പോലും അറിയാതെ ശ്യാമിലിയുടെ നടുക്കുന്ന ഒരു ഓഡിയോ സന്ദേശം ഇപ്പോൾ മാധ്യമങ്ങൾക്ക് ലഭ്യമായിരിക്കുകയാണ്. ബാർ അസോസിയേഷനിലെ ചിലർ ഈ പ്രതിയെ സംരക്ഷിക്കുന്നുവെന്നും സഹപ്രവർത്തകർ ഒത്തുകളിക്കുന്നു എന്ന രീതിയിലുള്ള ചില സംശയങ്ങൾ തന്നെയാണ് Syamili പങ്കുവയ്ക്കുന്നത്. ഇത് പങ്കുവെച്ചുകൊണ്ട് ബാർ അസോസിയേഷന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ച ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ വാട്സപ്പിൽ അയച്ച ഓഡിയോ സന്ദേശം അതിങ്ങനെയാണ്.
ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ എനിക്കെതിരെ ശരിക്കും വിക്ടിം ബ്ലെയിമിംഗ് മാത്രമാണ്. ഇന്ന് ഇന്ന് മീഡിയാസ് എന്നോട് കുത്തി കുത്തി പല ഭാഗത്തുനിന്നും ചോദിച്ചിട്ടും എനിക്ക് അതുവരെയും എനിക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു ചിന്തയെ തോന്നിയിട്ടില്ല. എൻ്റെ എൻ്റെ നെഗറ്റീവ് വരും, ഞാൻ അപ്പോഴും പറയുന്ന അതാ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കും, എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ കൂടെ നിൽക്കും. പക്ഷെ അങ്ങനെ അല്ല എന്ന് ഇന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായി. ഈ ഈ ബാർ അസോസിയേഷനിലുള്ള ചുരുക്കം എല്ലാവരെയും ഞാൻ കണ്ണടച്ച് ആക്ഷേപിക്കുന്നില്ല. അത് ഞാൻ അവരോട് ചെയ്യുന്ന പാവമായിരിക്കും. എനിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒത്തിരി നല്ല സുഹൃത്തുക്കളുണ്ട്. അവര് അവര് നിൽക്കെ തന്നെ ഞാൻ പറയട്ടെ, നിങ്ങളോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. പക്ഷെ അതിലുപരി അതിലുപരി ഈ കാര്യം എന്താ എന്ന് പോലും അറിയാതെ ഒരു ഒരു കാര്യവും കേട്ട് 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 എന്തൊക്കെയോ കഥകൾ പല സൈഡിൽ നിന്നും ഒരിടത്ത് ഞാൻ തുണി പിടിച്ച് വലിച്ചു. ഇത് ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന സ്റ്റോറി, എന്തൊക്കെ സ്റ്റോറി പറയുന്നു, എന്തോ ആയിക്കോട്ടെ, അതും ഞാൻ പറയുക, ഡിഫൻസ് എന്ത് വേണോ എടുക്കും, അതിലൊന്നും എനിക്ക് യാതൊരു പരാതിയില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. എന്നിട്ടും ഇത്രയും വിക്ടിം വിക്ടിം ബ്ലെയിം ചെയ്യാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം എനിക്കറിയില്ല. എൻ്റെ എവിഡൻസ് എൻ്റെ മുഖത്തുണ്ട്. അത് ഇപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ സഹപ്രവർത്തകർ എൻ്റെ കൂടെ നിൽക്കില്ല എന്നുള്ള കാര്യം എനിക്ക് പൂർണ്ണ ബോധ്യമായി. അത് നാളെ ഞാനിത് മീഡിയയെ അറിയിക്കും. ഇതിൽ യാതൊരു തർക്കവും വേണ്ട. ഇതുവരെ ഞാൻ എൻ്റെ ബാർ അസോസിയേഷനെതിരായിട്ടോ നമ്മുടെ സെക്രട്ടറിക്കെതിരായിട്ടോ മനഃപൂർവ്വമായിട്ട് അറിഞ്ഞുകൊണ്ട് യാതൊരു സത്യസന്ധമല്ലാത്ത യാതൊരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് ഇപ്പോൾ എനിക്കെതിരെ നടക്കുന്നത് ഇത് എൻ്റെ കേസിനെ ഏത് വിധത്തിൽ ബാധിച്ചു എന്ന് പറഞ്ഞാലും, പ്രതിയെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാലും എനിക്ക് വെറുതെ വിട്ടോട്ടെ, ഞാൻ ഞാൻ സാറ്റിസ്ഫൈഡ് ആകുന്ന നീതി എനിക്ക് ഇപ്പോഴേ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഈ കേസിൽ എന്ത് തന്നെ വന്നാലും അതെൻ്റെ രോമത്തിൽ പോലും തൊടില്ല. അത് ഒന്നാമത്തെ കാര്യം. പക്ഷെ ഇവിടെ ഓരോരുത്തരും പറയുന്ന ഓരോരോ വാക്കുകൾ നാളെ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ സഹോദരികൾക്കോ ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഈ ഒരു അവസ്ഥ വന്നാൽ മാത്രമേ എൻ്റെ സ്ഥാനത്ത് ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ ആരെങ്കിലും നിന്നാൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാകൂ. ഞാൻ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമായിരുന്നു, അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നതിൽ എനിക്ക് യാതൊരുവിധ തർക്കവും ഇല്ല എന്ന്. പക്ഷേ ഇതിപ്പോ ഇതിപ്പോ ഞാൻ എൻ്റെ എൻ്റെ കാലുകൊണ്ട് ഞാൻ എൻ്റെ മുഖത്ത് അടിച്ചതുപോലെയാണ് ഇവിടെ ഓരോരുത്തരുടെ അഭിപ്രായം. ഞാൻ എൻ്റെ വീണ്ടും പറയാണ്, എൻ്റെ കൂടെ നിൽക്കുന്നവരെ ഞാൻ മറന്നിട്ടല്ല. പക്ഷേ ഈ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ ഒന്നും തന്നെ മീഡിയ അറിയിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അറിയിക്ക അറിയിച്ചിട്ടില്ലാത്ത മനഃപൂർവ്വമല്ല, ഇത് ഇന്ന് മുതൽ തുടങ്ങിയ കാര്യമാണ്. ഞാനത് ഇപ്പോഴാണ് ഞാൻ ഇത്രയും ഇത് നോട്ടീസ് ചെയ്യുന്നത്. ഞാനിത് ഉറപ്പായിട്ടും ഞാനിത് അറിയിക്കും, പബ്ലിക് അറിയട്ടെ എന്താണ് സ്വന്തം ഈ ഇപ്പോ സഹപ്രവർത്തകർ കൂടെ നിൽക്കുന്നില്ല, കേരള ജനതയാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. അവരറിയട്ടെ എന്താ ഇതിനകത്ത് നടക്കുന്നത് എന്നുള്ള കാര്യം അവരറിയട്ടെ. അതിന് മീഡിയയാണ് എന്നെ സഹായിക്കുന്നതെങ്കിൽ ഞാൻ ആ മീഡിയയുടെ ഒപ്പം തന്നെയാണ്. അതിലിനിയിപ്പോ ഏത് സീനിയർ, ഏത് കൊടുകുത്തി വാഴുന്ന സീനിയർ എനിക്കെതിരെ തിരിഞ്ഞാലും എനിക്ക് എൻ്റെ രോമത്തിൽ തൊടില്ല എന്നുള്ളതാണ്. എനിക്കെതിരെ കേസെടുക്കുകയോ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്കെതിരെ ഇനി കൗണ്ടർ കേസ് കൊടുക്കുകയോ എനിക്കെതിരെ കേസെടുത്ത് എന്നെ ജയിലിൽ അടച്ചാൽ പോലും ഈ പറഞ്ഞതിൽ ഒരു മാറ്റം ഉണ്ടാകില്ല.
എന്തായിരുന്നാലും ഇങ്ങനെ ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ അഭിഭാഷകയെ മുഖത്തടിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് അഭിഭാഷകരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലെ ചർച്ചയെ വിലക്കുകയാണ് ബാർ അസോസിയേഷൻ.
ബാർ അസോസിയേഷൻ അംഗങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ശ്യാമിലി അയച്ച വോയിസ് മെസ്സേജിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു വിലക്കുണ്ടായിരിക്കുന്നത്. അനാവശ്യ വിവാദങ്ങൾ ഒഴിവാക്കണമെന്നാണ് ബാർ അസോസിയേഷന്റെ നിലപാട്. അതുകൂടാതെ ബാർ അസോസിയേഷനിലെയും അതുപോലെ മറ്റു ചില അഭിഭാഷകർക്കെതിരെയും ശ്യാമിലി തിരിഞ്ഞു എന്നുള്ളൊരു വ്യാഖ്യാനവും ഇതിനു പിന്നാലെ ഉണ്ടാകുന്നുണ്ട്. ശരിയായ വസ്തുത മനസ്സിലാക്കാതെയാണ് ശ്യാമിലി ശ്യാമിലിയെ പലരും പിന്തുണച്ചതെന്നും പലരും കുറിക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഇതേക്കുറിച്ചുള്ള വ്യക്തത കൂടി പുറത്തു വരണമെന്നും എന്തായിരുന്നു ശരിക്കും അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യം പുറം ലോകം അറിയണമെന്നുമാണ് Adv. Beylin ദാസിനെ അനുകൂലിക്കുന്ന അഭിഭാഷകർ ഇപ്പോൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കുറച്ച് അഭിഭാഷകർ രംഗത്ത് വന്നതൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതായിരുന്നു. ശ്യാമിലിയുടെ ശക്തമായ വാക്കുകൾ വന്നതിന് പിന്നാലെയാണ് ബാർ അസോസിയേഷൻ ഇങ്ങനെ കടുത്തൊരു നീക്കത്തിലേക്ക് കടന്നത്. തന്നെ കുറ്റക്കാരിയാക്കാൻ അഭിഭാഷകരുടെ ഗ്രൂപ്പിൽ ശ്രമം നടക്കുന്നുവെന്നാണ് ശ്യാമിലി ജസ്റ്റിൻ പറയുന്നത്. സീനിയർ വനിതാ അഭിഭാഷകരുടെ ഭാഗത്തു നിന്ന് പോലും തനിക്ക് മോശമായ അനുഭവമുണ്ടായി, അഭിപ്രായമുണ്ടായി എന്നാണ് ശ്യാമിലി പറയുന്നത്. അവർ പോലും തൻ്റെ ഒപ്പം നിൽക്കുന്നില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. ബാർ അസോസിയേഷനിൽ ഒപ്പ് ഒത്തുതീർപ്പാക്കേണ്ട പ്രശ്നമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ശബ്ദ സന്ദേശം പുറത്തുവിട്ടത് താനല്ല, അതെങ്ങനെ പുറത്തുപോയി എന്ന കാര്യത്തിൽ ശ്യാമിലിക്ക് ഒരു വ്യക്തതയുമില്ല. ബാർ അസോസിയേഷൻ തനിക്കെതിരെ നിന്നിട്ടില്ലെന്നും ഭാരവാഹികൾ തനിക്കെതിരെ പറഞ്ഞിട്ടില്ലെന്നുമാണ് ഇപ്പോൾ ശ്യാമിലി പറയുന്നത്. പ്രതി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പിന്തുണച്ചോട്ടെ എന്നും അത് തന്നെ അധിക്ഷേപിക്കുന്നതായപ്പോഴാണ് താൻ ഇടപെട്ടതെന്നും പ്രതികരിച്ചതെന്നുമാണ് ശ്യാമിലി പറയുന്നത്. വളരെ വൈകാരികമായി തന്നെയാണ് Adv. Syamili അഭിഭാഷകരുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു വോയിസ് മെസ്സേജ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ബാർ അസോസിയേഷനിലെ ഭൂരിപക്ഷവും കാര്യമെന്തെന്നറിയാതെ തനിക്കെതിരെ കഥകൾ പ്രചരിപ്പിക്കുന്നുവെന്ന് പറയുമ്പോൾ ശരിക്കും അവിടെ നടന്ന വസ്തുതകൾ മനസ്സിലാകാതെ ശ്യാമിലിയെ മാത്രം ഏവരും പിന്തുണയ്ക്കുന്നു. ബെയിലിൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, എന്നിരുന്നാൽ പോലും അത് ചെയ്യാനുണ്ടായ സാഹചര്യം എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല എന്നാണ് ഇതിന് പിന്നാലെ Adv. Beylin ദാസിനെ പിന്തുണയ്ക്കുന്ന നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിലും മറ്റും കുറിക്കുന്നത്. എനിക്ക് പറ്റിയത് എന്തെന്ന് തൻ്റെ മുഖത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ശ്യാമിലി രംഗത്ത് വന്നിരിക്കുന്നത്. എൻ്റെ കാലുകൊണ്ട് മുഖത്തടിച്ചതുപോലെയാണ് പലരും അഭിപ്രായ പ്രകടനം നടത്തുന്നതെന്നും സഹപ്രവർത്തകർ കൂടെ നിൽക്കില്ല എന്നുള്ള കാര്യം ഇതോടെ ബോധ്യമായെന്നും അവരുടെയൊക്കെ വേണ്ടപ്പെട്ടവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്നുകൂടിയാണ് ശ്യാമിലി പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതേസമയം പ്രതി ബെയിലിൻ ദാസിന്റെ ജാമ്യാപേക്ഷയിൽ മജിസ്ട്രേറ്റ് കോടതി പന്ത്രണ്ടിൽ വാദം പൂർത്തീകരിച്ചു. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും പ്രോസിക്യൂഷൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ജാമ്യം നൽകിയാൽ പ്രതി സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും പ്രതിയുടെ ഓഫീസിലെ സ്റ്റാഫാണ് ഇതിലെ സാക്ഷികളെന്നുമാണ് പ്രോസിക്യൂഷന്റെ വാദം. പ്രതിക്ക് നിയമത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. പ്രതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ജാമ്യം അനുവദിക്കുന്നത് ശരിയാണോ എന്നുള്ളത് പരിശോധിക്കണമെന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. എന്നാൽ ജാമ്യം തടഞ്ഞു വെക്കാനാകില്ലെന്ന് പ്രതിഭാഗം കോടതിയിൽ വാദിച്ചു. കാരണം പ്രതിക്ക് ലൈംഗിക ഉദ്ദേശം ഒന്നും തന്നെ ഇല്ലായിരുന്നു, സ്ത്രീത്വത്തെ അപമാനിക്കാനായി ശ്രമിച്ചിട്ടില്ല, അങ്ങനെ ഒരു വകുപ്പ് നിലനിൽക്കില്ലെന്നുമാണ് പ്രതിഭാഗം വാദിച്ചത്. ശ്യാമിലിയെ ബെയിലിൻ ദാസ് മർദ്ദിച്ചുവെന്നതല്ല, മറിച്ച് ബെയിലിൻ ദാസിന് ശ്യാമിലിയുടെ ഭാഗത്തു നിന്നും മർദ്ദനമേറ്റെന്നാണ് പ്രതിഭാഗം പറയുന്നത്. ബെയിലിന്റെ നെറ്റിയിലും കണ്ണിലുമുള്ള മുറിവ് വെറുതെ ഉണ്ടായതല്ല എന്നും പ്രതിഭാഗം ഇക്കൂട്ടത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അടക്കം നടക്കുന്ന ഒരു വലിയ പ്രചരണം അതേക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതായത് അഡ്വക്കേറ്റ് ശ്യാമിലിയെ പ്രതിയാക്കിക്കൊണ്ടുള്ള നീക്കം പലരും നടത്തുന്നുവെന്നും അഭിഭാഷക സമൂഹത്തിനിടയിൽ തന്നെ ശ്യാമിലിക്കെതിരായിട്ടുള്ള ഒരു വലിയ അജണ്ട വർക്കൗട്ടാകുന്നു എന്നുകൂടിയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.